യൂട്യൂബ് സെൻസേഷനായി മാറിയ മഹാരാഷ്ട്രയിലെ അഹല്യ നഗറിൽ നിന്നുള്ള എഴുപത്തിനാല് വയസ്സുള്ള സുമൻ ധമാനെ എന്ന മുത്തശ്ശിയെ നമുക്കിന്ന് പരിചയപ്പെടാം. പരമ്പരാഗത ഇന്ത്യൻ പാചകക്കുറിപ്പുകളും സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉപയോഗവും വീഡിയോകളിലൂടെ പങ്കിടുന്നത് മുത്തശ്ശിക്ക് നിലവിൽ യൂട്യൂബിൽ ഒന്ന് ദശാംശം ഏഴ് ഏഴ് മില്യണും ഇൻസ്റ്റയിൽ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് ലക്ഷം ഫോളോവേഴ്സുമാണുള്ളത്. ഇതിനൊപ്പം തന്റെ ബ്രാൻഡ് വികസിപ്പിക്കുകയും സ്വന്തം ബ്രാൻഡിൽ സുഗന്ധവ്യഞ്ജനങ്ങൾ വാണിജ്യപരമായി വിൽക്കുകയും ചെയ്യുന്നുണ്ട്. ആപ് അജയ് എന്ന പേരിലാണ് ഇന്റർനെറ്റിൽ സുമൻ ധമാൻ മുത്തശ്ശി അറിയപ്പെടുന്നത്. ചെറുമകൻ യാഷാണ് എല്ലാത്തിനും പിന്നിലുള്ളത്. യൂട്യൂബിൽ നിന്നും പ്രതിമാസം അഞ്ച് മുതൽ ആറ് ലക്ഷം വരെ സമ്പാദിക്കുന്നതെന്നാണ് വിവിധ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം സുമൻ ധമാന്റെ പതിനേഴ് വയസ്സുള്ള ചെറുമകൻ യാഷ് പതക് പാവ് ബാജി ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. ഉണ്ടാക്കിയ വിഭവം വളരെ രുചികരവും മുത്തശ്ശിയുടെ പാചകക്കുറിപ്പുകൾ ഓൺലൈനിൽ പങ്കിടാനുള്ള ആശയവും യാഷിന് തോന്നുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ അവർ ആപ്ലി ആജി എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. അടുത്ത മാസം അവർ കരേലി കിസ് സബ്സിക്ക് ഒരു റെസിപ്പി വീഡിയോ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു ദശലക്ഷത്തിലധികം വ്യൂസ് നേടി. തുടക്കത്തിൽ മുത്തശ്ശി ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിച്ചു. എന്നാൽ കാലക്രമേണ മുത്തശ്ശിക്ക് ആത്മവിശ്വാസം ലഭിച്ചു. ഇംഗ്ലീഷ് വാക്കുകൾ ശരിയായി ഉച്ചരിക്കാൻ പഠിച്ചു. ഇപ്പോൾ എണ്ണൂറിലധികം പാചക വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഇന്ന് ആപ്ലി ആജി പരമ്പരാഗത മഹാരാഷ്ട്ര പാചകക്കുറിപ്പുകൾ ഷെയർ ചെയ്യുക മാത്രമല്ല, ബ്രാൻഡഡ് സുഗന്ധവ്യഞ്ജന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.